ഉമ്മൻചാണ്ടി സാറ് എൻ്റെ രണ്ട് ഇത് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. ഒന്ന്, പുള്ളിയുടെ ഓഫീസിൽ പി എൻ ജോപ്പൻ അറസ്റ്റ്.
അതെ, ജോബ്.
പുള്ളി അപ്പം മുതലേ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. പുള്ളിക്ക് ഭയ ഭയങ്കര ആഘാതമായിരുന്നു. ഈ സരിത കേസിലും ക്രൂഷ്യൽ സമയങ്ങളിലൊക്കെ ഞാൻ പുള്ളിയുടെ യാത്ര ചെയ്തിട്ടുണ്ട്. പുള്ളിക്ക് ഈ ശിവദാസൻ കൊടുത്തത് ചപ്പാത്തിയുടെ കൂടെ പായസം. ഉമ്മൻചാണ്ടിയെ തകർക്കണമെന്നുണ്ടെങ്കിൽ വേറെ ഒന്നും പറഞ്ഞ് ചെയ്യാൻ പറ്റില്ല. ഇതുപോലെ വല്ല കേസുകളോ കാര്യങ്ങളോ വെച്ചിട്ട് ഇതാക്കാൻ പറ്റില്ല.
ഈ ജനറൽ സെക്രട്ടറിമാരുടെ ജംബോ പട്ടിക പുറത്തു വന്നു. ഇപ്പം ഉമ്മൻചാണ്ടി സാറിനെ പറഞ്ഞിട്ടുണ്ട്, ഈ മകൻ ഇപ്പം ഒരുപാട് അവിടെ നിന്ന് ജയിച്ചു, ഇപ്പം നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ഓടി നടന്ന പറഞ്ഞത് ഇപ്പൊ ചാണ്ടിയെ പരിഗണിച്ചില്ല എന്നുള്ള പല രീതിയിലുള്ള വാർത്തകൾ വന്നിരുന്നു. ചാണ്ടിയുമായിട്ട് സംസാരിക്കാൻ ചെയ്തു.
ചാണ്ടിയെ പരിഗണിക്കില്ല എന്നതല്ല, ചാണ്ടി പിന്നെ യൂത്ത് കോൺഗ്രസ് ഭാരവാഹി അല്ല സോറി കെ പി സി ഭാരവാഹി ആക്കാനായി ഉണ്ടാവും എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ചാണ്ടിക്ക് ഇഷ്ടം അഖിലേന്ത്യാ തലത്തിൽ പ്രവർത്തിക്കുന്നതാണ്.
അതെ, പുള്ളിക്കാരൻ ഇപ്പൊ ടാലന്റ് ഹണ്ടിന്റെ ചുമതലയൊക്കെ ഏൽപ്പിച്ചു.
അപ്പോൾ അതായിരുന്നു പുള്ളിയുടെ മനസ്സിലുണ്ടായത്. അതുകൊണ്ട് പുള്ളിക്ക് ഇത് കെ പി സി ഭാരവാഹിത്വം വന്നില്ല എന്നുള്ളതൊന്നും പുള്ളിക്കൊരു പ്രശ്നമില്ല. അതൊക്കെ വാർത്തകളുണ്ടായതാണ്.
ഈ കുടുംബമായിട്ടുള്ള ബന്ധമൊക്കെ ഇപ്പോഴും ഉണ്ടോ സാർ?
ഉണ്ട് ഉണ്ട്. ചേച്ചി എപ്പോഴും നമ്മൾ പിന്നെ കണ്ടില്ലെങ്കിൽ ഒരു മൂന്നാല് ദിവസം കഴിയുമ്പോൾ വിളിക്കും. തിരുവനന്തപുരത്തൊക്കെ ഞാനൊക്കെ ഈ കെ പി സി സി യോഗത്തിന് മാത്രമല്ല, തിരുവനന്തപുരത്ത് എന്ന് നിന്നാലും കാലത്തെ പോണത് ഉമ്മൻചാണ്ടി സാറിൻ്റെ വീട്ടിലേക്കാണ്. മനസ്സിലായില്ലേ? അത് കഴിഞ്ഞ് അവരുമായുള്ള ബന്ധമൊക്കെ, കുടുംബത്തിനകത്തുള്ള ബന്ധമൊക്കെ വളരെ ഇതായിരുന്നു. മറ്റേ അവരൊക്കെ സ്ഥിരമായി ഉമ്മൻചാണ്ടി സാറിൻ്റെ കൂടെ ഫാമിലിയായിട്ട് പോകുമ്പോഴൊക്കെ എൻ്റെ വീട്ടിൽ കയറുമായിരുന്നു. അന്ന് അപ്പം പറയാതെ എന്നെ കയറുമായിരുന്നു. പിന്നെ അവരതിന് ശേഷവും ഉമ്മൻചാണ്ടി സാർ സുഖമില്ലാതെ എല്ലാവരും ആ പിള്ളേരൊക്കെ ആയിട്ട്
ഈ വി ഡി സതീശൻ സമകാലികനാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ മുന്നോട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വി ഡി സതീശനാകുമോ, രമേശ് ചെന്നിത്തലയാകുമോ, കെ സി ആരായിരിക്കും മുത്തലീക്കയുടെ ഒരു കാഴ്ചപ്പാടിൽ മുഖ്യമന്ത്രി സ്ഥാനത്തിന് കുറച്ചുകൂടെ അർഹൻ എന്നത്?
മൂന്ന് പേരും തുല്യമായി മുഖ്യമന്ത്രി പദത്തിലേക്ക് വരാൻ പറ്റിയവരാണ്. മാത്രമല്ല മൂന്ന് പേർക്കും യുവത്വവും കഴിവും ഒക്കെ ഉള്ളവരുമാണ്, എക്സ്പീരിയൻസും ഉണ്ട്. മന്ത്രിമാരായിരുന്നിട്ടുണ്ട്, അല്ലെങ്കിൽ സതീശൻ ദീർഘകാലം എം എൽ എ ആയിരുന്നു. പിന്നെ കെ സി വേണുഗോപാലാണെങ്കിൽ കേരളത്തിലും കേന്ദ്രത്തിലും ഒക്കെ മന്ത്രിയായി നല്ല ഹയർ പോസ്റ്റിലിരിക്കുകയാണ്. രമേശിന് മറ്റേ എക്സ്പീരിയൻസും ഉണ്ട്. ഇതെല്ലാം വെച്ചാൽ ഇവരിൽ മൂന്ന് പേരായാലും വേറെ ഒരാൾ വന്നാലൊന്നും അത്ഭുതപ്പെടാനില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ നമ്മൾ തീരുമാനിക്കുന്നില്ല എന്ന് പാർട്ടി പറഞ്ഞു കഴിഞ്ഞു.
അതെ അതെ,
അപ്പോൾ ആർക്കും ആവാം. മനസ്സിലായില്ലേ?
അതാണ്
ആ ഒരു മുസ്ലിമിനെ ആക്കണമെന്ന് വിചാരിച്ചാൽ എന്നെ അസംബ്ലിയിലേക്ക് കൊണ്ടുവന്ന് ജയിപ്പിച്ച് എന്നെ മുഖ്യമന്ത്രി.
ഈ പാർലമെന്ററി ജനാധിപത്യത്തിലേക്ക് എത്തിപ്പെടുകയാണെങ്കിൽ ഒരുപാട് പ്രക്ഷോഭം നയിച്ചു, അതായത് ഒരുപാട് കാര്യങ്ങൾ പ്രതികരിക്കണമെന്നുള്ള ഒരു ആഗ്രഹമുള്ള ഒരാളാണ്. അപ്പം ഇപ്പോൾ നിയമസഭാ സമ്മേളനങ്ങളൊക്കെ നടക്കുന്ന കാലഘട്ടത്തിൽ ഇപ്പൊ അടിയന്തര പ്രമേയമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ, ഈ കാര്യം ഞാനായിരുന്നെങ്കിൽ അവിടെ ഇത്തരത്തിൽ പറഞ്ഞേനെ, അത്തരത്തിൽ മനസ്സിൽ തട്ടുന്ന എന്തെങ്കിലും അനുഭവം?
അതെ, ഈ ഓരോരുത്തരെ കുറിച്ച് അവൻ മിടുക്കനാണ്, കൊള്ളാം എന്നൊക്കെ നമ്മുടെ അടുത്ത് പറയുമ്പോൾ നമ്മളെ കയറ്റിയിരുത്തിയ ആ ആ സ്ഥാനത്തിരുത്തിയ നമ്മളും മിടുക്ക് കാണിക്കാം എന്ന് മനസ്സിൽ ഫീൽ ചെയ്യും. അവസരം തന്നാലല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. മനസ്സിലായില്ലേ? അവസരം തന്നാൽ ഞാൻ ചിലപ്പോൾ മറ്റേ ആൾ ചെയ്യണേലും നന്നായി ചെയ്യും. അത് ഓരോരുത്തരുടെ ടാലൻ്റാണ്. പിന്നെ നമ്മളൊരു എം എൽ എ ആയി നമ്മുടെ പിന്നെ ഇത് ഒരു ഒരു ക്വസ്റ്റ്യൻ ചോദിക്കണം, അല്ലെങ്കിൽ ഒരു അടിയന്തര പ്രമേയം അവതരിപ്പിക്കാനായിട്ട് പ്രിപ്പയർ ചെയ്തെന്ന് പറയുമ്പോൾ കേൾപ്പിച്ചോൻ ചെയ്യുന്നത് അല്ലേ അവിടെ അവതരിപ്പിക്കാൻ പറ്റുള്ളൂ. പക്ഷെ ഞാനാണെങ്കിൽ അല്ലെങ്കിൽ മറ്റവനാണെങ്കിൽ അതിൽ നന്നായിട്ട് അവതരിപ്പിക്കാൻ പറ്റും. അവൻ അവതരിപ്പിക്കുന്നത് കാണുമ്പോഴാണല്ലോ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പം നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ട്. ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തം അത് കഴിവോടുകൂടി ഭാവനയോടുകൂടി വിഷനോടുകൂടി ചെയ്യാമെന്ന ഒരു ഇത് ഒരു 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 ദൃഢമായ ഉറപ്പ് നമുക്കുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയണത്.
ഒരു ആ വികാരം തന്നെ സംസാരിക്കുമ്പോൾ നമുക്ക് കൊടുക്കുമ്പോൾ പറയും, ഒരുപാട് കാലം ഇത്രയും കാലം കോൺഗ്രസിന് വേണ്ടി പണിയെടുത്തു, എന്നിട്ടും പരിഗണിക്കപ്പെടുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരു സീറ്റ് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ആളുകളെല്ലാം അതേപോലെ നിൽക്കുകയാണ്. സി പി എമ്മിനെ പോലെയോ സി പി ഐയെ പോലെയോ, പ്രത്യേകിച്ച് സി പി ഐയെ പോലെയോ ഒരു രണ്ട് ടേം മൂന്ന് ടേം എന്ന് പറയണമെങ്കിൽ ഇരുപത്തിയാറിൽ നല്ലൊരു സീറ്റിൽ ഞാൻ മത്സരിക്കും. പക്ഷെ അത് ആയിരം കാതം അകലെയാണ്.
അതിന് ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ട്
I mean കോൺഗ്രസിനകത്ത് അങ്ങനെ ഒന്ന് നടപ്പിലാക്കാൻ പറ്റില്ല. അപ്പോൾ അവിടെ ആരും വിരോധികളുണ്ടാവില്ല, അവരെല്ലാവരും ഒരു യൂണിറ്റി ആയിരിക്കും.
നമ്മളെ ഒതുക്കാൻ വേണ്ടിയിട്ട്
നമ്മളല്ല അവരുടെ സ്ഥാനം പോകാതിരിക്കാൻ വേണ്ടി അവരെല്ലാവരും കൂടും.
ഒതുക്കാൻ വേണ്ടിയിട്ട്
അവരതിനു വേണ്ടി രാവിലെ തിരുവനന്തപുരത്ത് കൂടണമെങ്കിൽ അവിടെ കൂടും, കോഴിക്കോട് കൂടണമെങ്കിൽ കോഴിക്കോട് ഹെലികോപ്റ്റർ എടുത്ത് പോയാലും അവർ അത് കൂടി അതിന് തീരുമാനം ഉണ്ടാക്കി. സമ്മർദ്ദം, മുഖ്യമന്ത്രിയാകാൻ പോകുന്ന ആൾ അല്ലെങ്കിൽ പാർലമെന്ററി പാർട്ടി ലീഡർ അല്ലെങ്കിൽ A I C C general secretary അല്ലെങ്കിൽ K P C C president, ഇവരൊക്കെ സമ്മർദ്ദത്തിലാക്കും. പലരും പല രീതിയിൽ കൂടി പറയും ഞങ്ങൾ ഇത്രയും അതെന്നൊക്കെ പറയും. എനിക്ക് അനുഭവം ഞാൻ ഞാൻ കേട്ടിട്ടുണ്ട്.
ഈ ഗ്രൂപ്പുകൾക്കപ്പുറത്ത് കോൺഗ്രസിലെ ഒരു കോക്കസ് ഗ്രൂപ്പാണ് ഇതിനെ ഇങ്ങനെ ഛിന്ന ഭിന്നമാക്കുന്നതെന്നൊരു തോന്നലുണ്ടോ?
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അതായത് പറയാ അതിനെ കഴിഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ കഠിനാധ്വാനം നടത്താതെ വന്ന ആളുകൾക്ക് അത് പറ്റും.
ഇഷ്ടക്കാരെ തിരികെ കയറ്റുക.
ഇതിന്റെ വിഷമം മനസ്സിലാക്കാനും പറ്റൂല. അല്ലെങ്കിൽ ഒരു സീറ്റ് കിട്ടാത്തവനെ ഒന്ന് വിളിച്ച്, അല്ലെങ്കിൽ അർഹമായ പ്രാതിനിധ്യം കിട്ടാത്തവനൊന്ന് വിളിച്ചിട്ട് ഒരു വാക്ക് എന്താ ചെയ്യേണ്ടതായിരുന്നു, കിട്ടിയില്ല, നമുക്ക് ഞാനും ഒന്ന് പരിശ്രമിച്ചു, അല്ലെങ്കിൽ അത് കിട്ടിയില്ല, അത് സാരമില്ല, നമുക്കിനി. എ കെ ആന്റണി എപ്പോഴും എന്നെ കാണുമ്പോൾ ഞാനായിട്ട് അവസാനം പിരിയത് രാഷ്ട്രീയമല്ലേ, എല്ലാത്തിനും മാറ്റും.
ഇപ്പം ഇപ്പോഴും സജീവമായി സംസാരിക്കാനും ഒക്കെ ഉണ്ടല്ലേ എ കെ ആന്റണിയായിട്ട്?
എ കെ ആന്റണിയുടെ ഏറ്റവും വെച്ചാൽ എന്നെ വിളിക്കും, പിന്നെ ഏത് മരണം ഉണ്ടായാലും പുള്ളിനെ വിളിച്ച് പറയണം. നമ്മുടെ ജില്ലയിലും നമ്മൾ അറിയാവുന്ന പുള്ളിനെ വിളിച്ച് പറയണം.
അതെ അതെ അതെ.
അപ്പോൾ എന്നോട് ചില സമയത്തോട് താൻ എന്താ വിളിച്ച് പറയാൻ ഞാൻ മറ്റേ ആൾ മരിച്ചെന്ന്. അത് കഴിഞ്ഞിട്ട് പുള്ളി പുള്ളിയുടെ എല്ലാ കാര്യങ്ങളും എല്ലാം അറിഞ്ഞിങ്ങനെ ഉള്ളിൽ വെച്ചുകൊണ്ടും അതനുസരിച്ച് പ്രവർത്തിക്കുന്ന ആളാണ്. ഒക്കെ ആയിട്ട് എപ്പോഴും അടുത്ത ബന്ധമുണ്ട്.
ഈ കോൺഗ്രസിലേക്ക് അല്ലെങ്കിൽ കെ എസ് യു അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിലേക്ക് ഇതിൽ ഇത്ര കാലമായി നല്ല പ്രായമുണ്ട്, അതൊക്കെ നമ്മുടെയൊക്കെ പൊതുതുല്യനായ അച്ഛൻ്റെ പ്രായമുള്ള വ്യക്തിയാണ്. അത്തരത്തിൽ ഈ കാലഘട്ടത്തിനിടയിൽ വലിയ രീതിയിൽ മനസ്സിനെ സ്വാധീനിച്ചൊരു നേതാവ്, അല്ലെങ്കിൽ പകർന്നു തന്ന അനുഭവങ്ങൾ പകർന്നു തന്ന, ഇപ്പൊ ഉമ്മൻചാണ്ടി സാറിനെ പറ്റി പറഞ്ഞു, അതല്ലാതെ മറ്റൊരു നേതാവ് ചെറുപ്പകാലം തൊട്ടേ കൈപിടിച്ച്, അതായത് ഇ- ഇന്ന ആദർശങ്ങൾ മുന്നോട്ട് വെച്ചൊരു നേതാവ്, അത്തരത്തിൽ ആരെങ്കിലും ഉണ്ട് ജീവിതത്തിൽ?
എനിക്ക് ഈ അത് ഒരു ഒറ്റ ഇതിൽ പറയാൻ പറ്റില്ല. പല സ്ട്ര പല രീതിയിലും സഹായിച്ചവർ, പല തരത്തിലും സഹായിച്ചവർ, കെ എസ് യു കാലഘട്ടത്തിൽ സഹായിച്ചവർ, അല്ലാതെ സഹായിച്ചവർ, ഇവരങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ ഉമ്മൻചാണ്ടി മാത്രമാണ് ഈ ഒരു ഉള്ള് തുറന്നു കാര്യങ്ങൾ പറഞ്ഞാൽ നമ്മളെ ആശ്വസിപ്പിക്കുന്നത്. അതാണ് നമുക്ക് ഉണ്ടായിരുന്നത്.
അതാണ് അത്തരം
പിന്നെ പിന്നെ അത് അത് സത്യമാണത്. ഉമ്മൻചാണ്ടി സാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരാളോടും എതിർത്ത് പറയാനോ അല്ലെങ്കിൽ അയാളോ വിരോധം വെച്ച് നമ്മൾ എന്തെങ്കിലും ഒരാളെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി അത് പ്രോത്സാഹിപ്പിക്കില്ല.
അത് ഞാൻ ചോദിക്കുന്നത് അടുത്ത ആളായത് കൊണ്ട് ചോദിക്കുന്നതാണ്. അതായത് ഒരു ഘട്ടത്തിൽ നാളെ രാജിവെക്കുമെന്ന് പറഞ്ഞ് ഈ സോളാർ സമര കാലത്തൊക്കെ വന്നിരുന്നു. ആ സമയത്തൊക്കെ കൂടെ ഉണ്ടായിരുന്ന വ്യക്തിയാണ് അത്. അപ്പൊ അത് ആ ഘട്ടത്തിൽ അനുഭവിച്ചൊരു മാനസിക സമ്മർദ്ദമുണ്ട്, അത് നടന്ന അവിടെ നടന്ന രാഷ്ട്രീയ ചലനങ്ങളുണ്ട്, അതൊക്കെ ഒന്ന് വിശദീകരിക്കാമോ?
ഉമ്മൻചാണ്ടി സാറ് എൻ്റെ രണ്ട് ഇത് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. ഒന്ന്, പുള്ളിയുടെ പി ഓഫീസിലെ പി എൻ ജോപ്പൻ അറസ്റ്റ്.
അതെ
അന്ന് ഉമ്മൻചാണ്ടി ഒറ്റക്ക് എൻ്റെ വണ്ടിയിൽ എന്നോട് എയർപോർട്ടിൽ വരാൻ പറഞ്ഞു. എട്ടര മണിക്കാണ്. എട്ടര മണിക്ക് എയർപോർട്ടിൽ, ഞാൻ ഏഴര മണിക്ക് ഫ്ലൈറ്റ് എയർപോർട്ട്. അന്ന് ജോപ്പനെ അറസ്റ്റ് ചെയ്തേക്ക്. പുള്ളി ഏൽപ്പിച്ച ആഭ്യന്തരമന്ത്രി, പുള്ളിയുടെ നിന്ന് കൊടുത്ത ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണനായിരുന്നല്ലോ. ആ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആഭ്യന്തരമന്ത്രി ആയിരിക്കുമ്പോഴാണ് പുള്ളിയാണെങ്കിൽ മറ്റേ ഏതോ ഒരു പരിപാടി സ്വീകരണം, പുള്ളിക്ക് യു എൻ പുരസ്കാരത്തിൽ ബഹ്റൈനിൽ വലിയ സമ്മേളനം കഴിഞ്ഞാൽ അന്ന് എല്ലാവരും അവിടെ സ്വീകരിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് എൻ്റെ കൊണ്ടാണ് പോയത്. പോന്ന് നമ്മുടെ ആ എയർപോർട്ടിൻ്റെ അവിടെ ആ സോളാർ വെച്ച ആ റോട്ടിൽ കൂടി പോകുമ്പോഴാണ് അറിയുന്നത്.
അതെ അതെ ആ
വേഗം പുള്ളി അപ്പം മുതലേ ഒരക്ഷരം മിണ്ടിയിട്ടില്ല, ഒരാളെയും വിളിച്ചിട്ടില്ല. സാറെ ഫോണില്ലല്ലോ, അത് നമ്മുടെ ഫോണാണ്. അപ്പോൾ പുള്ളി അവിടെ നിന്ന് തന്നെ പറയും, ഇത് അവിടെ വേറെ സ്ഥലത്ത് എന്ന് പറയുമ്പോൾ പറയും എട്ട് മണിക്ക് മുത്തലിയുടെ ഫോണിലേക്ക് വിളിച്ചോ എന്ന് പറയുമല്ലോ.
അതെ അതെ അതെ
ഇത് പുള്ളി മിണ്ടിയില്ല. പുള്ളി അത് പുള്ളിക്ക് ഭയ ഭയങ്കര ആഘാതമാണ്. പുള്ളി അത് ഞാൻ ശരിക്കും കണ്ടതാണ്. ആ ഒരു അറസ്റ്റ് വന്നപ്പോൾ എറണാകുളം ഗസ്റ്റ് ഹൗസ് വരെ ഒരക്ഷരം ഉരിയാടിയിൽ ഒരു ഫോണും ചെയ്തില്ല പുള്ളി. അത് വലിയൊരു ഞാൻ കണ്ട ഒരു പുള്ളിയുടെ ഇതാണ്. പിന്നെ ഈ സരിത കേസിലും പലപ്പോഴും ഈ ക്രൂഷ്യൽ സമയങ്ങളിലൊക്കെ ഞാൻ പുള്ളിയുടെ യാത്ര ചെയ്തിട്ടുണ്ട്. അതിലൊരു സംഭവം പറയാം. പുള്ളി വൈക്കത്തുനിന്ന് വന്ന് വൈക്കത്തുനിന്ന് വന്ന് വന്ന് എറണാകുളത്ത് ഞാൻ കയറണം, എയർപോർട്ടിലേക്ക് പോയണം. അപ്പോൾ ശിവദാസൻ എന്നും പറഞ്ഞ പുള്ളിയുടെ പി എ ഉണ്ട്, മരിച്ചുപോയി.
ശരി,
ചപ്പാത്തി മറ്റേ സാമ്പാറും പായസവും ഉള്ള പാക്കറ്റ് വാങ്ങിയത് പുള്ളിക്ക് വേണ്ടി. അപ്പം അന്ന് ഇത് പുള്ളിയിലെ കേസിന് നേരിട്ട് ഇതിന് പോയില്ലേ, ഏത് ഈ പോയി
അതാണ് കാണുന്നത്.
അല്ല നേരിട്ട് പുള്ളി പിന്നെ ഈ അന്വേഷണ കമ്മീഷൻ വരുന്ന ഹാജരായി ഹാജരായി പോ എൻ്റെ അതിൻ്റെ പിറ്റേ ദിവസം അല്ല തലേ ദിവസം പുള്ളി സത്യത്തിൽ ഈ എറണാകുളത്തുനിന്ന് ഞാൻ കയറി കളമശ്ശേരി കഴിഞ്ഞപ്പോഴാണ് പുള്ളി.
ആ അന്വേഷണ കമ്മീഷൻ മുമ്പിൽ പോയി ഹാജരായത്, കസേരയ്ക്ക് മുമ്പിൽ ഇരുന്ന ചിത്രം.
അപ്പോൾ ഞാൻ പറഞ്ഞു സാറ് തിന്ന് ഇതിൽ കഴിക്കുക. പിന്നെ ഫ്ലൈറ്റിൽ കയറി നാല് മണിക്കൂർ കഴിഞ്ഞാൽ ഡൽഹി പോയി. പിന്നെ തിന്നൂല. ആ ഇതൊക്കെ കൂടി കൊടുത്തപ്പോഴേ പുള്ളിക്ക് ഈ ശിവദാസൻ കൊടുത്തത് ചപ്പാത്തിയുടെ കൂടെ കറിയായിട്ട് കൊടുത്തത് പായസമാണ്. സാമ്പാറും ഉണ്ടായി, എൻ്റെ കൂടെ പായസം ഉണ്ടായി. ഈ ശിവദാസൻ കൊടുത്തത് പായസം, ഇത് കറിയായിട്ട് കൊടുത്തു. പുള്ളി അത് ഈ പീസാക്കി ഇത് മുക്കും കഴിക്കും, മുക്കും കഴിക്കും, ഇപ്പുറത്ത് പോകണം. ഒരു ആബ്സെൻറ്റ് മൈൻഡാണ് പുള്ളി, മനസ്സിലായില്ലേ? ആബ്സെൻറ്റ് മൈൻഡ് ആയതുകൊണ്ടല്ല അങ്ങനെ കാണിക്കാൻ പറ്റിയത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതേ രസം. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഈ ശിവദാസൻ എയർപോർട്ട് റോഡിലേക്ക് കയറി കുറേ കഴിഞ്ഞ് കൈയൊക്കെ കഴുകി വെറുതെ ഗ്ലാസ് വന്ന് കയ്യെ കഴുകി. അതിന് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞ് അതെ സാമ്പാറിന് വരും അതാ കൊടുത്തതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ സാറിനോട് പറഞ്ഞേ, സാറേ ഈ സാറിന് സാമ്പാറും ഇതുവാ കഴിച്ചത്. പുള്ളി അത് പെട്ടെന്ന് ചിരിച്ച്. കെ കരുണാകരൻ അങ്ങനെ ആരെങ്കിലും അറിഞ്ഞെങ്കിൽ അയാൾ അപ്പറങ്ങി തലവിടും. പുള്ളിയുടെ ഒരു മാനസികാവസ്ഥ പലപ്പോഴും.
അല്ല, അപ്പൊ ഈ ഉമ്മൻചാണ്ടിയെ പറ്റി നമുക്ക് കൃത്യമായി അറിയാം. ഈ കുറെ പേരെ പേറി, കുറെ പേരെ ഏഹ് ചുമന്നുകൊണ്ട് നടന്ന്, കുറെ പേരെ സംരക്ഷിച്ച് നിർത്തി. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള ആ, പഴികളും ആരോപണങ്ങളും ഒക്കെ കേൾക്കേണ്ടി വന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ, അതായത് നമ്മളുടെയൊക്കെ മാധ്യമ പ്രവർത്തന കാലത്ത് ആ ഉണ്ടായ സംഭവമാണ്. അതിൽ ഒരു ഭ്രാന്ത് പിടിച്ച ഒരാൾ അദ്ദേഹത്തിന്റെ കസേരയിൽ കയറി ചെയ്യുന്ന സംവിധാനം അവർ കണ്ടിരുന്നു.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അപ്പോൾ ഇത്തരത്തിൽ ഈ ഈ ഒരുപാട് പേരെ സംരക്ഷിച്ചും പേറി നടന്നതുകൊണ്ടാണ് അദ്ദേഹത്തിന് സംഭവിച്ചത്.
ഏത് ഈ വിഷമം?
ഈ കേസുകളും കാര്യങ്ങളും.
ആ അതെ, അത് അത് ഉമ്മൻചാണ്ടിയെ തകർക്കണമെന്നുണ്ടെങ്കിൽ വേറെ ഒന്നും പറഞ്ഞ് ചെയ്യാൻ പറ്റില്ല. ഇതുപോലെ വല്ല കേസുകളോ കാര്യങ്ങളോ വെച്ചിട്ട് ഇതാക്കാൻ പറ്റില്ല. അത്രയും ഇത്രയും ഒരു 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 നല്ലൊരു മനുഷ്യനെ അല്ലെങ്കിൽ നല്ലൊരാളെ നമ്മൾ ഉപദ്രവിക്കുമ്പോൾ തിരിച്ചടിക്കും. മനസ്സിലായില്ലേ? അത് ഇത് ചെയ്തവർക്കൊക്കെ അനുഭവമുണ്ട്. അത് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഏതാണെന്നൊന്നും പറയാനില്ല.
ഉം.
പലർക്കും ആ അനുഭവം, അത് ചെയ്തതിൻ്റെ അനുഭവങ്ങൾ ഇപ്പോൾ ദുർ അനുഭവങ്ങളായിട്ട് മാറിയിട്ടുണ്ട്. അതൊക്കെ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് അനുഭവിക്കാതെ ആരും മുന്നോട്ട് പോകില്ല.